നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെമ്പാണ് എന്ന് എഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണറും ഈ കേസിലെ മൂന്നാം പ്രതിയുമായ എൻ വാസു എന്ന നിഗമനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നത് മൊഴികളുടെ അടിസ്ഥാനത്തിൽ ആയിരുന്നു. ഇതിനൊപ്പം അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കും അന്വേഷണം എത്തുന്നു. എന്നാൽ വാസു അടക്കം ആരുടെയും പേര് പറയാതെയാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. പ്രതിപ്പട്ടികയിൽ വാസുവിന്റെ പേരില്ല. അക്കാലത്തെ ദേവസ്വം കമ്മീഷണർ എന്നാണ് പറയുന്നത്. ഇതിനൊപ്പം administrative officer, executive officer, board എന്നിങ്ങനെയാണ് പറയുന്നത്. ആ പദവിയിലുള്ള ആളുകളെ കണ്ടെത്തിയാൽ കുറ്റാരോപണത്തെ താഴെ പറയും വിധം വായിച്ചെടുക്കാം. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ ഹാജരാക്കിയതിനൊപ്പം സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതികളെ വിശദമായി വ്യക്തമാക്കുന്നത്. മഹസർ എഴുതിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ മുരാരി ബാബു ആയിരുന്നു. പാളികൾ ഇളക്കിയെടുത്തത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ അറിവോടെയായിരുന്നുവെന്നും അപേക്ഷയിൽ വ്യക്തമാക്കുന്നു. എ പത്മകുമാർ പ്രസിഡന്റും KT Sankaradas, N Vijayakumar എന്നിവർ അംഗങ്ങളുമായ ബോർഡായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും കേസിൽ എട്ടാം പ്രതികളാണ്. 2019 മാർച്ച് 19-നാണ് ചെമ്പാക്കി എഴുതണമെന്ന ശുപാർശ വാസു നൽകിയത്. 2018 ഫെബ്രുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെയാണ് വാസു കമ്മീഷണറായിരുന്നത്. കമ്മീഷണർ പദവിയിൽ തന്നെ അദ്ദേഹത്തിന്റെ രണ്ടാം വരവായിരുന്നു അത്. 2019 നവംബർ 10 മുതൽ 2013 ഫെബ്രുവരി 15 വരെയാണ് ആദ്യ കമ്മീഷണർ ആയിരുന്നത്. രണ്ടാം തവണ തന്റെ കാലാവധി അവസാനിക്കാൻ 12 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ചെമ്പാക്കാനുള്ള ശുപാർശ നൽകിയത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ഇറങ്ങി 8.5 മാസം കഴിഞ്ഞപ്പോൾ വാസു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി. കട്ടിളപ്പാളി കേസിലെ അഞ്ചാം പ്രതിയായി ഇപ്പോൾ റിമാൻഡിലുള്ള അന്നത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറാണ് ഈ സമയത്ത് വാസുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നത്. സുധീഷിന്റെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. 2019 മെയ് 18-നാണ് കട്ടിളപ്പാളികൾ ഇളക്കിയെടുത്ത് പോറ്റിക്ക് കൈമാറിയത്. വേർതിരിച്ച സ്വർണത്തിൽ കുറച്ചെടുത്ത് പാളികൾ പൂശി. ബാക്കിയുള്ള സ്വർണം കട്ടയാക്കി അന്നത്തെ ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിൽ പോറ്റി കൈപ്പറ്റിയെന്നും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. വിശ്വാസവഞ്ചന നടത്തി സ്വർണം തട്ടിയ കേസിൽ ഉൾപ്പെട്ട പ്രതികളെല്ലാം പരസ്പരം സഹായികളും ഉത്സാഹികളുമായിരുന്നുവെന്ന് അപേക്ഷയിൽ കാണിച്ചിട്ടുണ്ട്. എൻ വാസുവും പത്മകുമാറും അടക്കമുള്ളവർ ഉത്സാഹികളായി ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നുവെന്ന് സാരം. 2004 മുതൽ 4 വർഷം കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ജോലി ചെയ്തയാളാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെന്നതും കാണിച്ചിട്ടുണ്ട്. വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്ത് സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി കടത്തുകേസിൽ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കും. സ്വർണ്ണ തട്ടിപ്പിൽ കൂടുതൽ പേരുടെ ഇടപെടലുകൾ സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്നും സൂചനയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരാണ് ഇതുവരെ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാമത്തെ കേസിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലാണ് N വാസുവിനെ SIT ചോദ്യം ചെയ്തത്. സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയതിലും സ്വർണം വിറ്റതിലും ബോർഡിൽ ആർക്കൊക്കെ അറിവുണ്ടായിരുന്നു എന്നതടക്കം കാര്യങ്ങൾ SIT കണ്ടെത്തിയെന്നാണ് വിവരം. ശബരിമല കൊള്ളയിൽ വാസുവിനെ പ്രതിയാക്കിയത് അതിബുദ്ധിയാണ്. ആഗോള അയ്യപ്പ സംഗമ വിവാദമായി. ഇതിനിടെയാണ് ദ്വാരപാലക ശില്പപാളി പുറത്തേക്ക് പോയത് എന്ന വിവരം ഹൈക്കോടതി അറിഞ്ഞത്. ആ പാളി നന്നാക്കി വരട്ടെ എന്ന നിലപാടും ഇനി നടപടിക്രമം തെറ്റിക്കരുത് എന്ന ഹൈക്കോടതി നിർദ്ദേശവും ഉണ്ടായി. ഇതിനിടയിലാണ് താങ്ങുപീഠം കൂടി വേണമെന്ന അതിബുദ്ധിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്. ഈ അതിബുദ്ധിയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇതിന് സമാനമായി വാസുവും അത് അതിബുദ്ധി കാട്ടി. ഇതാണ് വാസുവിനെയും കേസിൽ പ്രതിയാക്കിയത്.